അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ വേണ്ടി പോകുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് വീഡിയോസിനെ ഒപ്റ്റിമൈസ് ചെയ്ത് എസ് എസ്യോ ഫ്രണ്ട്ലി ആക്കി കൂടുതൽ കണ്ടൻ്റുകൾ കൂടുതൽ വ്യൂസും കൂടുതൽ റീച്ചും കൂടുതൽ സബ്സ്ക്രൈബേഴ്സൊക്കെ കിട്ടി നല്ല രീതിയിൽ മോണിറ്റൈസ് ചെയ്ത് കുറച്ച് പൈസ ഉണ്ടാക്കാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടൂളിനെ കുറിച്ചിട്ടാണ് അപ്പോൾ നിങ്ങൾക്കറിയാം യൂട്യൂബ് കോണ്ടേറ്റേഴ്സിൻ്റെ എണ്ണം ഇങ്ങനെ കൂടി വ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ എല്ലാവരും തന്നെ ഈ ഒരു യൂട്യൂബ് എന്താ പറയുക യൂട്യൂബ് ഒരു കരിയറാക്കി മാറ്റിയിരിക്കുകയാണ് അത് കാരണം അതിന് മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവർക്കും എന്താണ് ഏൺ ചെയ്യാനായിട്ട് പറ്റേണ്ടത് അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിങ്ങൾക്ക് ആ ഒരു വഴി കാണിച്ച് തരാൻ വേണ്ടി പോവുകയാണ് നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് എന്താണ് ഹെഡ്ലൈൻസ് കൊടുക്കാനോ അല്ലെങ്കിൽ എന്ത് കീവേഡ്സ് യൂസ് ചെയ്യണം എന്ന് അറിയാത്തതോ അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനൊന്ന് ബെറ്റർ ആക്കുക എന്ന് മനസ്സിലാവാത്തൊരു സിറ്റുവേഷനിലാണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ ഈ ഒരു ടൂൾ തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും അപ്പോൾ ആ ടൂൾ എന്താണ് ആ ടൂൾ എങ്ങനെയൊക്കെയാണ് നമുക്ക് യൂസ് ചെയ്യുക എങ്ങനെയൊക്കെയാണ് അത് നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കി തരുന്നത് എന്നുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് ആ ടൂളിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കാണിച്ചാൽ നിങ്ങളുടെ ചാനൽ ആ ടൂളായിട്ട് നിങ്ങൾ ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് നിങ്ങളെടുത്ത കോണ്ടിന് പ്രത് പ്രശ്നം അല്ലെങ്കിൽ ഏത് കോണ്ടിൽ ഏത് ടോപ്പിക്കിൽ നിങ്ങൾ വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ ബെറ്റർ ആവും എന്തൊക്കെ കീവേഡ്സ് അതിൽ നിങ്ങൾ ആഡ് ചെയ്യണം എന്ത് തമ്മേലും നിങ്ങൾ കൊടുക്കണം നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സ് എങ്ങനെയാണ് എന്തൊക്കെ ടോപ്പിക്സ് ആണ് എന്താ പറയുക വീഡിയോസ് ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങളെ ഏതൊക്കെ ടോപ്പിക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം ഇങ്ങനെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങൾക്കതിൽ കാണാനായിട്ട് പറ്റും മൈ നെമ്സ് സൽവാ ഹാരിസ് ആൻഡ് വെൽക്കം ടു ദി ചാനൽ അപ്പം രണ്ടായിരത്തി ഇരുപത്താറ് നിങ്ങൾക്ക് സ്വന്തമായി വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം ഞാൻ പറഞ്ഞ ടൂളിന്റെ പേര് വിഡ് ഐക്യു ഓക്കെ വിഡ് ഐക്യു എന്നാണ് ആ ടൂളിൻ്റെ പേര് മേ ബി ഒരുപാട് ആൾക്കാർ ടൂൾ കേട്ടിട്ടുണ്ടാവും യൂസ് ചെയ്യുന്നുണ്ടാവും അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് അപ്പോൾ വിഡ് ഐക്യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് വിഡക്യു അടിച്ചു കൊടുക്കുക വിഡക്യു അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൈൻ ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും ആൻഡ് ഇതാണ് വിഡ്ഡൈക്കിയുടെ ഡാഷ് ബോർഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ എൻട്രി ആയിട്ട് തന്നെയാണ് ഞാൻ കണക്ട് ചെയ്തിട്ടുള്ളത് സോ ദാറ്റ് എൻട്രിയുടെ ചാനൽ തന്നെയാണ് എൻട്രി ഡിഷ് മാർക്കറ്റിംഗ് ചാനൽ തന്നെയാണ് ഇതിൽ ആയിട്ടുള്ളത് ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഹോമിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വോട്ട് വുഡ് യു ലൈക്ക് ടു ഡു ടുഡേ ഇന്ന് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ അതായത് ബേസിക്കലി നിങ്ങൾക്ക് ഇതിൽ ഗോൾസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇടാനായിട്ട് പറ്റും അപ്പം നിങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ രാവിലെ തന്നെ വന്നിട്ട് നിങ്ങൾ ഒരു ടൂള് കയറി നോക്കുവാണെങ്കിൽ എന്താണ് ഇന്ന് ട്രെൻഡിങ് എന്താണ് ഇന്ന് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള കീവേഡ്സ് എന്ത് വെച്ചിട്ട് നിങ്ങൾക്ക് വീഡിയോസ് ചെയ്യാം ഏത് തരം തമേൽസാണ് കൂടുതലായിട്ട് വർക്ക് ആവുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ കുറിച്ചിട്ടുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും അപ്പോൾ ഇവിടെ ഫൈൻ ട്രെൻഡിങ് കീവേഡ്സ് കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഞാനിപ്പം ഇവിടെ കൊടുക്കാണ് എ ഐ എ ഐ ടൂൾസ് കൊടുക്കാണ് ഓക്കെ സോ എ ഐ ടൂൾസ് എന്ന് പറഞ്ഞിട്ടുള്ള കീവോഡിന് എത്രത്തോളം ആണ് റാങ്കിങ് ഉള്ളത് എന്നുള്ളത് ഇവിടെ കാണിക്കുന്നുണ്ട് ആൻഡ് അതേപോലെ തന്നെയുള്ള വേറെ ടൂൾസ് എന്താ പറയുക കീവേഡ്സില് കാണിക്കുന്നുണ്ട് ഞാനിത് പെയ്ഡ് വർഷൻ അല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ലിമിറ്റേഷൻസ് ഉണ്ട് പെയ്ഡ് വർഷൻസിനാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ കുറേ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് അൺലോക്ക് ചെയ്യാനായിട്ട് പറ്റും അല്ലാത്തവർക്ക് ലിമിറ്റേഷൻസ് ഉണ്ട് പക്ഷേ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഇത് നിങ്ങൾക്ക് ധാരാളമാണ് അൺപെയ്ഡ് വേർഷൻ എടുത്തിട്ട് നിങ്ങൾക്ക് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം ആൻഡ് ഇവിടെ വേറെ നിങ്ങൾക്ക് എന്താണ് റിലേറ്റഡ് കീവേഡ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് കാണാൻ വേണ്ടി പറ്റും മാച്ചിങ് ടേംസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് കാണാൻ വേണ്ടി പറ്റും അത് വെച്ചിട്ട് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പം കൂടുതലായിട്ട് ആൾക്കാർ എന്താ പറയുക യൂട്യൂബിൽ ചോദിക്കുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണാം ആൻഡ് ഇതിൻ്റെയൊക്കെ ആറും മുകളിലോട്ടേക്കാണ് ഇരിക്കുന്നത് സൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോസ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കോണ്ടിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം റീച്ച് കയറാനുള്ള ചാൻസസ് ഉറപ്പായിട്ടും ഉണ്ട് ഓക്കെ ആൻഡ് വേറെ എന്തൊക്കെയാണ് ഇതിലുള്ളത് ഇപ്പം നിങ്ങൾക്ക് ഗെറ്റ് വീഡിയോ ഐഡിയാസ് ഉണ്ട് അപ്പം നിങ്ങൾക്കിപ്പം എവിടെയെങ്കിലും ഒരു ബ്ലോക്കേജ് വന്നു എന്താണ് നിങ്ങൾക്ക് ഇനി ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ബ്ലോക്കേജ് വന്നു അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ത്രെഡ് ഉണ്ട് നിങ്ങളുടെ കയ്യിൽ ഇന്നത് വെച്ചിട്ട് വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ മേ ബി നന്നാവുമായിരിക്കാം എന്നുള്ളൊരു ത്രെഡ് ഉണ്ടെങ്കിൽ ഇവിടെ ജസ്റ്റ് നിങ്ങളുടെ ആ ഒരു വീഡിയോ ഐഡിയ ഒന്നും ഇവിടെ സ്ക്രിപ്റ്റ് ചെയ്ത് കൊടുക്കാം ആൻഡ് അതിനനുസരിച്ചിട്ട് ആ വീഡിയോ എങ്ങനെ പോകണം എന്നുള്ളത് എന്താണ് നിങ്ങൾക്ക് കാണിച്ചു തരും അല്ലെങ്കിൽ അങ്ങനത്തെ വീഡിയോസ് ഓൾറെഡി ഇവിടെ ആരെങ്കിലും അപ്പ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരും ഓക്കെ ഇപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ ഗൾഫ് മലയാളികൾ വിജയിക്കുന്നതിൻ്റെ രഹസ്യം എഡിറ്റിങ്ങിനുള്ള നാനോ ബനാന പ്രോ മെറ്റ ആഡ്സ് മാത്രമല്ല ഇൻഫ്ലുവൻസ് മാർക്കറ്റിങ്ങിലേക്കും കിടക്കാം ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ഐഡിയാസ് ഇവിടെ തന്നിട്ടുണ്ട് ആൻഡ് അതിൻ്റെയൊക്കെ പ്രഡിക്ഷൻ അതായത് അത് കയറാൻ ചാൻസ് ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇൻ ട്വൻറ്റി ട്വൻറ്റി സിക്സ് ജസ്റ്റ് ഒന്ന് ഞാനൊരു ഐഡിയ കൊടുത്തിട്ടുണ്ട് അപ്പോൾ അതിൻ്റെ എന്താ പറയുക അനലൈസ് ചെയ്തിട്ട് അതിന് എത്രത്തോളം എന്താ പറയുക സ്കോപ്പ് ഉണ്ട് ആ ഒരു ടോപ്പിക്കിന് എത്രത്തോളം സ്കോപ്പ് ഉണ്ട് ആ ഒരു ഐഡിയക്ക് എത്രത്തോളം സ്കോപ്പ് ഉണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റും ഓക്കെ സോ നമ്മുടെ ചാനൽ ഒന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടി പോവാണ് ഹൗ ഐ വുഡ് സെൽ ഡിജിറ്റൽ ഡിജിറ്റൽ പ്രോഡക്റ്റ്സ് ആയിരിക്കും വരുന്നത് ഡിജിറ്റൽ ഇമ്മോർട്ടാലിറ്റി ദ സ്റ്റേറ്റ് ഓഫ് കോൺട്രാക്ട് ഡിജിറ്റൽ ഇമോർട്ടാലിറ്റി ഹൗ ഐ വുഡ് സെൽ സ്ട്രോങ് ഓഡിയൻസ് മാച്ച് ആൻഡ് ഡിമാൻഡ് അല്ലെ യുനീക്നെസ് വിത്ത് സ്പെസിഫിക് ഒറിജിനൽ ആംഗിൾ ബിയോണ്ട് ജനറൽ പ്രിഡിക്ഷൻസ് അതായത് അത്യാവശ്യം നല്ല രീതിയിൽ ഓഡിയൻസ് മാച്ച് ആ ഒരു പെർട്ടിക്കുലർ ഐഡിയ ഒക്കെ ഉണ്ട് പിന്നെ വൈഡ് ഷോർട്ട് ഫോം വീഡിയോ വിൽ മേക്ക് യുവർ ബ്രാൻഡ് എക്സ്പ്ലോർഡ് ഇൻ ട്വൻ്റി ട്വന്റി സിക്സ് അതിനോട് റിലേറ്റുള്ള ബാക്കിയുള്ള വീഡിയോ ഐഡിയാസും ഇവിടെ കൊടുത്തിട്ടുണ്ട് അതിനോട് റിലേറ്റ് ചെയ്തിട്ടുള്ള കീവേഡ്സ് അടക്കം ഇവിടെ കൊടുത്തിട്ടുണ്ട് വിച്ച് ഗെറ്റ്സ് ഇത്രയും സേർച്ചസ് പെർ മന്ത് ആ ഒരു കീവേർഡിന് കിട്ടും ുണ്ട് എന്നുള്ള രീതിയിൽ വരെയുള്ള ഡേറ്റാസ് നമുക്കിതിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും സോ അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോസ് പ്ലാൻ ചെയ്യാനായിട്ട് ഭയങ്കര യൂസ് യൂസ്ഫുൾ ആവുന്ന ഒരു ടൂളാണ് ഈ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻഡ് ബാക്ക് ടു നമുക്ക് ഹോമിൽ തന്നെ പോവാം ഇനി നമ്മൾ നോക്കുന്നത് ട്രെൻഡിംഗ് വീഡിയോസ് കറൻ്റിലി എന്താണ് ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വീഡിയോസ് നമുക്ക് ഇവിടെ നോക്കാം ആൻഡ് അതേപോലെ തന്നെ നിങ്ങൾക്ക് തമ്നേൽസ് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും അതായത് പെർട്ടിക്കുലർ വീഡിയോ ഏത് വീഡിയോ ആണെങ്കിലും ഒരു തമനേൽ ക്രിയേറ്റ് ആണെങ്കിലും ആ വീഡിയോ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക സബ്ജക്റ്റ് അല്ലെങ്കിൽ സബ്ജക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ റെഫറൻസ് ആഡ് ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ തമ്നേൽ ഐഡിയ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ഡിസ്ക്രൈബ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു തമ്നേൽ അതായത് ആ വീഡിയോന് വേണ്ടിയിട്ടുള്ള തമ്നേൽ നിങ്ങൾക്ക് ഇവിടെ ജനറേറ്റ് ചെയ്തിട്ട് കിട്ടും അതുമാത്രല്ല പിന്നെ നമ്മളിപ്പം ലേറ്റസ്റ്റ് ഇട്ടിട്ടുള്ള വീഡിയോസ് എങ്ങനെയൊക്കെ നമ്മൾക്ക് ഒപ്റ്റിമൈസ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളും നിങ്ങൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടും ഓക്കെ ആൻഡ് വേറെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഞാൻ ഒപ്റ്റിമൈസ് കൊടുത്തിട്ടുണ്ട് സോ ഇവിടെ ഞാൻ ഓൾറെഡി ഇട്ടിരിക്കുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട് ആ വീഡിയോസിനൊക്കെ എങ്ങനെയൊക്കെ നമ്മൾക്ക് ഒപ്റ്റിമൈസ് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ള ഒരു ഐഡിയ ഇവിടെ നമ്മൾക്ക് കൊടുത്തു കിട്ടും ഇതിപ്പോൾ ഞാൻ പെയ്ഡല്ലാണ്ട് വീണ്ടും പറയാൻ പെയ്ഡല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് അത് ദാൻ ദാറ്റ് നിങ്ങൾക്ക് പെയ്ഡ് എടുത്തുകഴിഞ്ഞാൽ കുറച്ചും കൂടി കൂടുതലായിട്ടുള്ള ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാം അപ്പോൾ അതിൻ്റെ ഞാനിപ്പം ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എനിക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പറ്റും ആൻഡ് ഇവിടെ ഇത് വെച്ചിട്ട് റിഫൈൻ ചെയ്യണമെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ആക്കണമെങ്കിൽ ഇവിടുന്ന് കൊടുക്കാം അല്ലെങ്കിൽ ഇത് ഇതൊന്നുകൂടി റീജനറേറ്റ് ചെയ്യണമെങ്കിൽ അതും കൊടുത്തിട്ട് ഇവിടെ കാണിച്ചു തരും ഓക്കെ ആൻഡ് ഇതിൻ്റെ ഇൻസ്റ്റാ എക്സ്റ്റൻഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ജസ്റ്റ് എ മിനിറ്റ് ഞാൻ ഒന്ന് ക്ലോസ് ചെയ്യട്ടെ ഓക്കെ ആൻഡ് ഇതിൻ്റെ എക്സ്റ്റൻഷൻസ് വൺസ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോൻ്റെ ചാനലിൽ പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മുടെ വീഡിയോന്റെ ചാനലിൽ ആ എക്സ്റ്റെൻഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ വീടായിക്കും ഇതിൽ ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണെങ്കിൽ കണ്ടില്ലേ ഓരോ വീഡിയോൻ്റെയും വ്യൂസ് കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ആ ചാനലിന്റെ വീഡിയോസ് നോക്കുമ്പോൾ ആ ചാനലിന്റെ വ്യൂസ് കാര്യങ്ങളൊക്കെ സബ്സ്ക്രൈബർ അക്കൗണ്ട് വ്യൂസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഗ്രാഫായിട്ട് കാണിച്ചു തരും പിന്നെ അവർ അവിടെ യൂസ് ചെയ്തിട്ടുള്ള അവരുടെ പെർഫോമൻസ് എങ്ങനെയാന്നുള്ളത് നമുക്ക് കാണിച്ചു തരും ഓരോ സോഴ്സസിലും ഉള്ള അവരുടെ പെർഫോമൻസ് എങ്ങനെയാന്നുള്ളത് നമുക്ക് അവരുടെ കാണിച്ചും റെഡ്ഡിറ്റ് റെഡിറ്റ് എൻഗേജ്മെന്റ് ചാനൽ ടാക്സ് എന്തൊക്കെയാന്നുള്ളത് അതായത് ചാനൽ അവർ യൂസ് ചെയ്തിട്ട് ടാക്സ് എന്തെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാണിച്ചു തരും ഇവിടെ ഇല്ല പിന്നെ ഇവിടെ വീഡിയോ ടാക്സ് ആയിട്ട് അവർ യൂസ് ചെയ്യുന്നത് അവരുടെ വേബവ് വേബവ് എ ആ എന്നുള്ള രീതിയിലാണ് ആൻഡ് അതിലെത്രാമത്തെ ട്രെൻഡിങ്ങിലാണ് ആ ഒരു പേര് നിൽക്കുന്നത് അല്ലെങ്കിൽ ആ ഒരു കീവേഡ് നിൽക്കുന്നത് എന്നുള്ളതുകൂടി ആ ടാഗ് നിൽക്കുന്നത് എന്നുള്ളതും കൂടി നമുക്കിവിടെ കാണിച്ചു തരും ഇതൊക്കെ നമുക്ക് ശരിക്കും ഭയങ്കര ആണ് സോ ഇഫ് ഇൻ കേസ് നമ്മൾ കോമ്പറ്റീറ്റേഴ്സിൻ്റെ വീഡിയോസ് റിസർച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ നമ്മൾ ഒക്കെ കാണും എന്ത് ടാഗുകൾ കൊടുക്കണം എന്ന് നമ്മൾ ഡൗട്ട്ഫുൾ ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഈ വിടായിക്കും ഉണ്ടെങ്കിൽ അവിടുത്തെ ടാഗുകൾ നമുക്ക് റിസേർച്ച് ചെയ്ത് എന്താ പറയുക നമുക്ക് നോക്കാനായിട്ട് നമ്മളുടെ വീഡിയോസിൽ ആഡ് ചെയ്യാനായിട്ട് ഹെൽപ്പ്ഫുള്ളാണ് ആൻഡ് ഇപ്പം ഞാൻ എൻ്റെ ചാനലിൽ പോവാണെങ്കിൽ അവിടെയും എനിക്ക് വിടായിക്ക് വെച്ചിട്ട് എൻ്റെ ചാനലിൽ കംപ്ലീറ്റ്ലി എനിക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും ഒപ്റ്റിമൈസ് ചെയ്യാനായിട്ട് സാധിക്കും ഇവിടെ കംപ്ലീറ്റ്ലി കാണിച്ചിരും എന്താണ് അവസ്ഥ എന്നുള്ളതൊക്കെ ഉള്ളത് ആൻഡ് അതേപോലെ തന്നെ ഓരോ വീഡിയോസിലും എനിക്ക് ഇനി എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ വിടായിക്ക് വെച്ചിട്ട് എനിക്ക് സെറ്റ് ചെയ്യാം ഓക്കെ സോ ഇവിടെ കണ്ടതുപോലെ തന്നെ വ്യൂസ് ഓവർ വ്യൂ എ ഐ കോച്ചിങ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ വിടായിക്കു വെച്ചിട്ട് സെറ്റ് ചെയ്യാം അപ്പോൾ ഈ ഒരു ടൂൾ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ് അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യണം ഈ ഒരു ടൂൾ യൂസ് ചെയ്ത് നോക്കുക ഫ്രീ വേർഷൻ തന്നെ യൂസ് ചെയ്ത് നോക്കാം നിങ്ങളുടെ ചാനലുമായിട്ട് ലിങ്ക് ചെയ്ത് കൊടുക്കുക ആൻഡ് അത് നിങ്ങൾക്ക് വർക്ക് ആവുന്നുണ്ട് റിസൾട്ട് വരുന്നുണ്ട് എന്നുള്ളത് രീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് പെയ്ഡ് വാഷൻ എടുക്കാനായിട്ട് പറ്റും ആൻഡ് വൺ മൂന്ന് ഞാൻ കാണിച്ചുതരാം ഇപ്പം ഞാനിവിടെ ഒരു എഡിറ്റൂൾ എടുക്കുവാണ് ജസ്റ്റ് ഞാൻ ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് സോ വീഡിയോ ഈ എഡിറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്തും ഇവിടെയും എനിക്ക് കണ്ടില്ല ഇവിടെ എനിക്ക് തമിഴ്നൽ പ്രിവ്യൂ കാണി കാര്യങ്ങൾ എനിക്ക് ഈ വിടായിക്കും ഞാൻ അപ്ലോഡ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് കാണാൻ വേണ്ടി പറ്റും എനിക്ക് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ സജസ്റ്റ് ചെയ്യും എ ഐ ഡിസ്ക്രിപ്ഷൻ എനിക്ക് സജസ്റ്റ് ചെയ്യും അതേപോലെ തന്നെ ഇപ്പം എനിക്ക് ടാഗുകൾ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ അതും എനിക്ക് എന്താണ് ഏറ്റവും ബെറ്റർ ആയിട്ട് വർക്ക് ആവുന്ന ടാഗുകൾ എനിക്ക് ഈ വിടായിക്കു സജസ്റ്റ് ചെയ്ത് തരും സൊ ദാറ്റ് എനിക്ക് ആ ടാഗുകൾ എനിക്കിവിടെ ജസ്റ്റ് യൂസ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും അങ്ങനെ പല രീതിയിലും ഈ വിടായിക്കു നമുക്ക് യൂസ്ഫുൾ ആണ് യൂട്യൂബിൻ്റെ കേസിൽ നോക്കുകയാണെങ്കിൽ ബേസിക്കല യൂട്യൂബിന്റെ എസ് യു ഓപ്റ്റിമൈസ് ചെയ്തിട്ട് നല്ല യൂട്യൂബ് വീഡിയോസ് ഇറക്കണമെങ്കിൽ ഈ വിഡായക്യൂ ടൂൾ നിങ്ങൾ യൂസ് ചെയ്തു ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും ഡൌട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കോമെന്റ് സെക്ഷനിൽ പറഞ്ഞോളൂ ആൻഡ് വൺ മോർ തിങ് യൂട്യൂബ് മാർക്കറ്റിംഗ് നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ഒരു ഭാഗമാണ് അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കണം ഇനി അതല്ല യൂട്യൂബ് ത്രൂ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് ആഡുകളും കാര്യങ്ങളും റൺ ചെയ്തിട്ട് എങ്ങനെയാണ് കൂടുതലായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് പെർഫോമൻസ് മാർക്കറ്റിംഗ് പഠിക്കാം അപ്പം നമ്മളുടെ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിനോട് അനുബന്ധിച്ച് നമ്മളൊരു ഫ്യൂച്ചർ ഫെസ്റ്റിവൾ എൻട്രിയിൽ നടക്കാണ് അതിനോട് അതിൻ്റെ ഭാഗമാവാനായിട്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ബെനിഫിറ്റ്സ് നിങ്ങൾ കിട്ടാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ട്വൻറ്റി ട്വൻറ്റി സിക്സ് നല്ലൊരു കരിയർ നല്ലൊരു ലൈഫ് സെറ്റിൽ ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു കോഴ്സിനെ കുറിച്ച് ആലോചിക്കുക അങ്ങനെ ആലോചിച്ചിട്ട് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അറിയണം അല്ലെങ്കിൽ ഒരാളുടെ അടുത്ത് സംസാരിക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക നമ്മളായിട്ടൊന്ന് സംസാരിക്കുക ആൻഡ് നല്ലൊരു ഡെസിഷനായിട്ട് ഡെസിഷൻ എടുത്ത് ട്വൻ്റി ട്വൻറ്റി സിക്സിലോട്ടേക്ക് നിങ്ങൾക്ക് കിടക്കാം അപ്പോൾ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ആൻഡ് സിയു ദ നെക്സ്റ്റ് വൺ